എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ദശകം 2-ലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗ സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് വൃഷോത്തമതരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യാ രമാവല്ലഭ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഏവം ഭൂതതയാ ഹി, ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ അനുഭൂതി ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഭക്ത്യഭിഹിതോസ യോഗ, ഭക്തി എന്ന് പറയപ്പെടുന്ന ആ യോഗം, കർമ്മജ്ഞാനമയാത് യോഗദ്വയാത്, കർമ്മയോഗം ജ്ഞാനയോഗം എന്ന മറ്റ് രണ്ട് യോഗങ്ങളേക്കാൾ വൃഷോത്തമതര ഇതി ഗീയതേ, കൂടുതൽ ഉത്കൃഷ്ടമാണെന്ന് പ്രകീർത്തിച്ചു പറയുന്നു. ആര്? യോഗീശ്വരൈ, യോഗീശ്വരന്മാർ. സൗന്ദര്യൈകരസാത്മകേ, സൗന്ദര്യമെന്ന ഏക ഗുണമുള്ള, ത്വയി ഖലു സ്വരൂപത്തോടു കൂടിയ അങ്ങയിൽ, പ്രേമപ്രകർഷാത്മിക ഭക്തി, പ്രേമത്താൽ ആർദ്രമാക്കപ്പെടുന്ന ആ ഭക്തി, വിശ്വപുരുഷൈ ലോകത്തിലുള്ള സർവജനങ്ങൾക്കും നിശ്രമം ഏവ ലഭ്യ അനായാസം ലഭിക്കുന്നതാണ്. ഹേ രമാവല്ലഭ, ഹേ രമാകാന്ത എന്ന് വിളിക്കുകയാണ്. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ച് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. അതായത്, ഇപ്രകാരം ഭക്തിയെന്നു പേരായ ആ മോക്ഷമാർഗം കർമ്മം ജ്ഞാനം എന്നീ രണ്ടു മോക്ഷമാർഗങ്ങളേക്കാൾ കൂടുതൽ ഉത്തമമാണെന്ന് യോഗിശ്രേഷ്ഠന്മാർ പ്രകീർത്തിച്ചു പറയുന്നു. ഹേ രമാകാന്ത, സൗന്ദര്യമാകുന്ന ഏക ഗുണമുള്ള അങ്ങയിൽ ഉജ്ജ്വല പ്രേമാത്മികമായ ആ ഭക്തിയോഗം സർവജനങ്ങൾക്കും അനായാസം ലഭിക്കുന്നതാണ്.
എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് ഈശ്വര സാക്ഷാത്കാരമാണ്. അതുതന്നെയാണ് മോക്ഷം എന്ന് നമ്മളെല്ലാം വിശ്വസിക്കുന്നു. എങ്ങനെ മോക്ഷം ലഭിക്കാം? മോക്ഷം നേടുന്നതിന് മൂന്ന് മാർഗങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് ഭക്തിമാർഗം, ഭക്തിയിലൂടെ മാത്രം മോക്ഷം നേടാം. മറ്റൊന്ന് കർമ്മമാർഗം, കർമ്മം ചെയ്യുക, ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യുക. അതിനും അപ്പുറം ജ്ഞാനമാർഗം, ഒരുപാട് അറിവ് സമ്പാദിക്കുക. അറിവ് തന്നെയാണ് ഭക്തി, അറിവാണ് ഈശ്വരൻ. ഈ കാര്യങ്ങൾ ഭഗവത്ഗീത എടുത്തു വച്ചു നോക്കുമ്പോൾ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണാം. മറ്റ് പുരാണങ്ങളിലും കാണാം. ഈ മൂന്ന് ഉപാധികളെക്കുറിച്ചും യോഗിശ്രേഷ്ഠന്മാർ പ്രകീർത്തിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഈ മൂന്നെണ്ണത്തിലും ഏറ്റവും ഉത്തമമായത് ഭക്തിയോഗമാണ് എന്നാണ് ഭട്ടേരിപ്പാടിൻ്റെ അഭിപ്രായം. പല യോഗിശ്രേഷ്ഠന്മാരും പല ഗ്രന്ഥങ്ങളിലായി ഭക്തിമാർഗമാണ് ഏറ്റവും ഉന്നതമെന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ഭാഗവതം ഭക്തിക്ക് മുൻതൂക്കം കൊടുക്കുന്നതാണ്. Narayaneeyam ഭാഗവതത്തെ ആറ്റിക്കുറുക്കി വെച്ചതാണല്ലോ. അതുകൊണ്ട് Narayaneeyam വും ഭക്തിക്ക് പ്രാധാന്യം നൽകുന്നു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണേന്നോ? ഒരു സാധാരണക്കാരൻ്റെ നിലയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ കർമ്മമാർഗം എന്ന് പറയുമ്പോൾ ഈശ്വരീയമായ കർമ്മങ്ങൾ, അതായത് പൂജാതി കർമ്മങ്ങൾ, യാഗാദി കർമ്മങ്ങൾ, യജ്ഞാദി കർമ്മങ്ങൾ, തപസ്, അങ്ങനെയുള്ള കർമ്മങ്ങളാണ് കർമ്മയോഗം എന്നതുകൊണ്ട് ഇവിടെ നമ്മുടെ ഈശ്വരീയമായ കർമ്മങ്ങൾ എന്നുദ്ദേശിക്കുന്നത്. ഗീത ഇതിനെയെല്ലാം ചേർത്ത് ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും നിങ്ങളത് ഈശ്വരാർപ്പണമായങ്ങ് ചെയ്തോളൂ എന്നാ പറയണേ. മന്ത്രദ്രഷ്ടാക്കളായ മാമുനിമാർക്കറിയാമായിരുന്നു കലികാലത്തിലെ നമ്മളുടെ ലൗകികരുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാവാം കൃഷ്ണൻ അർജുനനോട് ഉപദേശിച്ചപ്പോൾ ഈ ഭക്തിമാർഗത്തെക്കുറിച്ചാണെങ്കിലും കർമ്മമാർഗത്തെക്കുറിച്ചാണെങ്കിലും ജ്ഞാനമാർഗത്തെക്കുറിച്ചാണെങ്കിലും അത് സാധാരണക്കാർക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്ന തരത്തിൽ പറഞ്ഞു വെച്ചത്. ഇപ്പോൾ ഇവിടെ കർമ്മമാർഗമെന്ന് പറയുമ്പോൾ ഗീത പറയുന്നുണ്ട്, ഏത് കർമ്മം ചെയ്യുമ്പോഴും ഈശ്വരാർപ്പണമായി ചെയ്യാൻ. കാരണം കലികാലത്തിൽ പൂജാതി കർമ്മങ്ങൾക്കോ യാഗങ്ങൾക്കോ യജ്ഞങ്ങൾക്കോ തപസ്സിനോ ഒന്നും പ്രാധാന്യം ഉണ്ടാവില്ല. കലികാലത്തിൽ ഭക്തി മാത്രം മതി. അതുകൊണ്ടാണ് കർമ്മയോഗത്തേക്കാൾ ഇല്ലെങ്കിൽ ജ്ഞാനയോഗത്തേക്കാൾ ശ്രേഷ്ഠം ഭക്തിയോഗമാണെന്ന് പറയുന്നത്. ഇനി ജ്ഞാനയോഗമാണെങ്കിലോ അറിവ് നേടുക. അറിവ് എന്ന് പറഞ്ഞാൽ വേദം, വേദത്തിൻ്റെ അർത്ഥം തന്നെ അറിവ് എന്നാണ്. ഈ നാല് വേദങ്ങളും മുഴുവനായി പഠിക്കാൻ ഒരു ജന്മം മതിയാവില്ല എന്നാ പറയുക.
വേദങ്ങളെ അടിസ്ഥാനമാക്കി ഒരുപാട് പുരാണങ്ങളുണ്ട്, ഇതിഹാസങ്ങളുണ്ട്. ഇത് തന്നെ വേദമന്ത്രങ്ങളിലെ തത്വം തന്നെയാണ് ചെറിയ ഗ്രന്ഥമായ ജ്ഞാനപ്പാന വരെ ഇങ്ങോട്ട് പറയുന്നത്. അത് തന്നെയാണ് രാമായണവും ഹരിനാമകീർത്തനവും പറയുന്നത്. ഇതെല്ലാം പഠിച്ചറിവ് നേടി മോക്ഷം നേടുക എന്നുള്ളത് കുറച്ച് പ്രയാസകരാ. ചിലർ ഗീതയിൽ നല്ല പാണ്ഡിത്യമുള്ളവരായിരിക്കും, അവർക്ക് ഭാഗവതം അറിയില്ല. ഭാഗവതത്തിൽ കേമന്മാരായിരിക്കും, അവർക്ക് Narayaneeyam അറിയില്ല. ചിലർ Narayaneeyam ത്തിൽ കേമന്മാരായിരിക്കും, അവർ ഇതുവരെ വേദം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. എല്ലാം കൂടി ഒരു ലൗകികന് സാധിക്കില്ല. സമയപ്രശ്നം എല്ലാവരും പറയൂലോ. അതുകൊണ്ടാണ് ജ്ഞാനമാർഗം തെരഞ്ഞു പോകാതെ, ഒരുപാട് കർമ്മമാർഗങ്ങൾ തെരഞ്ഞു പോകാതെ ഭക്തിമാർഗത്തെ ആശ്രയിച്ചാൽ മാത്രം മതി എന്ന് യോഗിശ്രേഷ്ഠന്മാർ എപ്പോഴും പ്രകീർത്തിച്ചു പറയുന്നത്. രാമായണം എടുത്തു വെച്ച് കഴിയുമ്പോൾ കുംഭകർണൻ ഒരു രാക്ഷസനാ. എന്നിട്ട് എന്താ പറയണേ? ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ, ഭക്തിയല്ലോ മഹാജ്ഞാനമാതാവെടോ, ഭക്തിയല്ലോ സദാ മോക്ഷപ്രദായിനി, ഭക്തിഹീനന്മാർക്കു കർമ്മവും നിഷ്ഫലം. ഇതിൽ നിന്നും ഭക്തിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് നമുക്ക് വളരെ ലളിതമായി മനസ്സിലാക്കാം. ഭക്തിയില്ലാതെ ഒരു കർമ്മവും ചെയ്തിട്ട് കാര്യം ഇല്ല, ഒരുപാട് അറിവ് നേടിയിട്ടും കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ പലതരം അറിവ് നേടുന്നവരുണ്ട്, അക്കാദമിക് ഒരുപാട് പഠിച്ച് ഉയരങ്ങളിലെത്തുന്നവരുണ്ട്. പക്ഷെ ആത്മീയത അവരെ തൊട്ട് തീണ്ടുന്നില്ല. എന്താ ഒരവസ്ഥ എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്തിരി കാലം കഴിഞ്ഞ റിട്ടയേർഡ് എന്ന് പറഞ്ഞ് ആ ജോലി സ്ഥലം നമ്മളെ പുറത്തേക്കാക്കും. അത് കഴിഞ്ഞ് ഇതെല്ലാം തുടങ്ങാമെന്ന് വിചാരിച്ച കണ്ണും കാലും കയ്യും ഒന്നും പിന്നെ പറഞ്ഞാൽ കേൾക്കില്ല. അങ്ങനെ പിന്നെ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ആ ട്രോളിയിൽ കയറ്റി മറ്റുള്ളവർ ഉന്തിയും കൊണ്ട് നമ്മളെങ്ങനെ നടക്കും. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, എൻ്റെ സമയം അടുത്തു, ഞാനൊന്നും ആത്മീയമായി ചെയ്തില്ലാലോന്ന്. ഇനി ഇവിടെ എന്താ വിളിക്കുന്നേ? ഹേ രമാകാന്ത. രമ ഐശ്വര്യലക്ഷ്മിയാണ്. ഈ ശ്രീ എന്ന് പറയുന്ന ഐശ്വര്യവും നമ്മുടെ മനസ്സും ഒരേപോലെയാണ്. ശ്രീ ലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായത് ഭഗവത് രൂപമാണ് എന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞിരുന്നു.
നമ്മുടെ മനസ്സിനും ഏറ്റവും പ്രിയമായത് എന്താ? ഭഗവാന്റെ ആ സുന്ദരമായ രൂപമല്ലേ? ആ ഓടക്കുഴലും വിളിച്ച് കാലും പിണച്ചങ്ങനെ നിൽക്കണ കണ്ട അതൊന്ന് നോക്കാതിരിക്കാൻ ആർക്കും തോന്നില്ല. എത്ര തവണ കണ്ടതാണെങ്കിലും നമ്മൾ ആ രൂപത്തെ ഒരു ചെറിയ കലണ്ടറായാലും നമ്മളൊന്ന് അതിലേക്ക് നോക്കിപ്പോവും. അതാണ് ഭഗവാന്റെ സൗന്ദര്യത്തിൻ്റെ മഹിമ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഭട്ടേരിപ്പാട് സൗന്ദര്യമാകുന്ന ഏക ഗുണമുള്ള അങ്ങയിൽ ഉജ്ജ്വല പ്രേമമുണ്ട്. ആർക്ക്? ഭക്തിയോഗത്തിലൂടെ പോകുന്ന സർവജനങ്ങൾക്കും. അങ്ങയോട് പ്രേമവായ്പുള്ള ആർക്കാണ് ഈ ഭക്തി അല്ലെങ്കിൽ മോക്ഷം അനായാസം ലഭിക്കാത്തത് എന്ന് പറയാം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ നമുക്ക് പ്രാപിക്കാനാവൂ. തീരെ ഭക്തിയില്ലാത്ത ഒരു വ്യക്തി ഭഗവാന്റെ ആ രൂപം അറിയാതെ ഒന്ന് കണ്ടു, യാദൃച്ഛികമായിട്ട് ഒന്ന് കണ്ടു ഒന്ന് കൂട്ടിക്കോളൂ. അപ്പം നമ്മളൊന്ന് അങ്ങോട്ട് തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് അറിയാതെ തന്നെ ഭക്തി പൊട്ടി മുളയ്ക്കും എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. അത്രയ്ക്കും ആകർഷകമാണ് ഭഗവത് രൂപം. അതുകൊണ്ടാണ് ഏറ്റവും സൗന്ദര്യവത്തായത് ഭഗവത് രൂപം മാത്രമാണ് എന്ന് പറയുന്നത്. എത്രയോ അവതാരങ്ങളുണ്ട്, എന്നിട്ടും നമ്മുടെ ഗാനങ്ങളിലൊക്കെ എന്താ ചോദിക്കുന്നേ? കണ്ണാ നീയാടിയ ലീലകൾ ഒന്നോടിയാടൂലേ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നോടിയാടൂലേ, ഒന്നോടിയാടൂലേ. ആ സുന്ദരമായ കൃഷ്ണാവതാരം, പൂർണ്ണാവതാരമാണ് കൃഷ്ണൻ എന്നാ പറയുന്നത്. മറ്റതെല്ലാം അംശാവതാരങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കൃഷ്ണൻ്റെ ലീലകൾ കാണാനും കേൾക്കാനും നമുക്കിത്രയും പ്രിയം. ഇനി ഭഗവാനെ നേടാൻ ഒരുപാട് അറിവൊന്നും വേണ്ട എന്ന തെളിവാണ് ഗോപികമാർ. അവർക്ക് അക്ഷരാഭ്യാസമില്ലായിരുന്നു, ഭഗവാനെ നേടിയില്ലേ? ഒരുപാട് യാഗങ്ങളും പൂജകളും യജ്ഞങ്ങളും കഴിക്കാൻ അവർക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴും നമ്മൾ വൃന്ദാവനത്തിൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഏതൊരു മുക്കിലും മൂലയിലും ഭഗവത് വിഗ്രഹങ്ങളെ നമുക്ക് കാണാം. എങ്ങോട്ട് തിരിഞ്ഞാലും അവർക്ക് കൃഷ്ണനാ. കൃഷ്ണം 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 എന്ന് മാത്രമാണ് അവരുടെ മനസ്സിൽ. അവിടെ വച്ച് മാല ചാർത്തി അവരങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുക. ഭഗവാൻ എന്താ ഗീതയിൽ പറഞ്ഞേ? തസ്മാൽ സർവേഷു കാലേഷു മാമനുസ്മര, എല്ലാ സമയത്തും നിങ്ങൾ എന്നെ അനുസ്മരിച്ചോളൂ. അങ്ങനെ ഭഗവാനെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ ഒരുപാട് അറിവൊന്നും ആവശ്യം ഇല്ല. ഒരുപാട് യാഗാദി കർമ്മങ്ങളൊന്നും നിങ്ങൾ ചെയ്യണ്ട. എത്രേ വേണ്ടൂ? ഹരിനാമകീർത്തനം പറയുന്നത് പോലെ നാവൊന്നേ വേണ്ടു ഹരി നാരായണായ നമ.
നമുക്കറിയുന്ന ഗ്രന്ഥം എടുത്തു വെച്ച് അതിലെ ഒരു 10 വരി ശ്ലോകങ്ങൾ അങ്ങനെ ചൊല്ലി ആ സമയത്ത് മനസ്സിൽ ആര് മാത്രമേ പാടുള്ളൂ? ഭഗവാൻ മാത്രം. ഏതാണോ നിങ്ങളുടെ ഇഷ്ടദേവത ആ ദേവനെ മനസ്സിലങ്ങനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, സദാ സ്മരിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഭാഗവതം പറയുന്നത്, സദാ സേവ്യ സദാ സേവ്യ എന്ന്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അതിനെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.